പാലക്കാട് കരിമ്പ മൂന്നേക്കർ തുടിക്കോടിൽ ചിറയിൽപ്പെട്ട് മരിച്ച സഹോദരങ്ങൾ ഉൾപ്പെടെയുള്ള കുട്ടികൾക്ക് നാടിന്റെ യാത്രാമൊഴി. അവധിക്കാല ആഘോഷങ്ങൾക്കിടയിൽ വിധി കവർന്നെടുത്ത മൂന്ന് പിഞ്ചോമനകളുടെ മൃതദേഹങ്ങൾ പൊതുദർശനത്തിന് വെച്ചപ്പോൾ നാട് വിതുമ്പി. തുടിക്കോട് ആദിവാസി ഉന്നതിയിലെ സഹോദരങ്ങളായ 7 വയസ്സുകാരൻ പ്രദീപ്, 4 വയസ്സുള്ള പ്രജീഷ്, ബന്ധുവായ 10 വയസ്സുകാരി രാധിക എന്നിവരാണ് വീടിന് സമീപത്തെ ചിറയിൽ മുങ്ങി മരിച്ചത്. പാലക്കാട് ജില്ലാശുപത്രിയിൽ ബുധനാഴ്ച രാത്രി തന്നെ മൂവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തു. മരുതങ്കാട് GLP സ്കൂളിൽ മൃതദേഹങ്ങൾ ഒരു മണിക്കൂർ നേരം പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് തുടിക്കോട് ആദിവാസി ഉന്നതിയിലേക്ക് കൊണ്ടുപോയി. തമ്പി മാധവി ദമ്പതികളുടെ മകളാണ് മരിച്ച രാധിക. പ്രകാശൻ അനിത ദമ്പതികളുടെ മക്കളാണ് മരിച്ച പ്രതീഷും പ്രജീഷും. അവധിക്കാലം ഉന്നതിയും പരിസരവുമെല്ലാം ഇവരുടെ കളിക്കളങ്ങളാണ്. മരങ്ങളും തോടുമെല്ലാം ഇവരുടെ കൂട്ടുകാരാണ്. ഉച്ചഭക്ഷണത്തിന് ശേഷം കളിക്കാനിറങ്ങിയ കുട്ടികൾ വൈകിട്ടും തിരിച്ചെത്താതായതോടെ കാട്ടാനശല്യമുള്ള പ്രദേശമായതിനാലാണ് വീട്ടുകാർ തിരഞ്ഞിറങ്ങിയത്. കളിയുടെ ഹരത്തിൽ വൈകിയതെന്നാണ് അപ്പോഴും വീട്ടുകാർ കരുതിയത്. എന്നാൽ ഉന്നതിയോട് ചേർന്നുള്ള ചിറയ്ക്ക് സമീപം വീണുകിടക്കുന്ന സൈക്കിളും ചെരുപ്പുകളും അവരുടെ ഹൃദയം തകർത്തു. ചിറയിൽ നടത്തിയ തിരച്ചിലിലാണ് മൂവരെയും മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രകാശന്റെ സഹോദരി ഭർത്താവ് കൃഷ്ണനാണ് കുട്ടികളെ മുങ്ങിയെടുത്തത്.
നോക്കുമ്പോൾ എനിക്ക് രണ്ട് കുട്ടികളെ അപ്പോഴേക്കും ഇവിടുന്ന് എടുത്തിട്ട് അവിടെ കിടത്തിയിട്ടുണ്ടായിരുന്നു. ആൺകുട്ടികളെ രണ്ടാളെ, പെൺകുട്ടികളും കിട്ടിയിട്ടില്ലായിരുന്നു. പിന്നെ തപ്പിയപ്പോൾ രണ്ട് താന്ന് കിടക്കുന്ന രീതിയിൽ കിട്ടിയായിരുന്നു.
അത് ഇവിടെ കുട്ടികൾ പൊതുവെ കളിക്കുന്ന ഒരു പ്രദേശമാണ്.
കളിക്കുന്ന സ്ഥലമൊക്കെയാണ്. പക്ഷെ അവർക്ക് അത്ര അറിയൊക്കെ ചെയ്യും. ആദ്യം ഇങ്ങനെ ഇല്ലായിരുന്നു. അവർ ഇത്രയും കൂടി ഇത്ര വലുതാക്കിയിട്ട് പിന്നെ അവർക്ക് അത്ര ശ്രദ്ധ, ചെറിയ കുട്ടികളല്ലേ, ആദ്യം ചെറിയൊരു ഇത് മാത്രമുള്ളൂ. അപ്പോൾ കുഴപ്പമില്ല. കാരണം ഇത്രയും വലിയ ഇതായി ആയാലേ അവർക്ക് അത്ര അറിഞ്ഞിട്ടില്ല. അങ്ങനെ വെള്ളത്തിൽ.
ആശുപത്രിയിൽ എത്തിക്കും മുൻപ് തന്നെ കുട്ടികൾ മരണപ്പെട്ടിരുന്നുവെന്നാണ് നിഗമനം. മരണം നടന്ന് 4 മണിക്കൂറെങ്കിലും കഴിഞ്ഞാണ് കുട്ടികളെ ആശുപത്രിയിൽ എത്തിച്ചത് എന്നാണ് ഡോക്ടർ അറിയിച്ചത്. 12 മണിയോടെ കരിമ്പ പഞ്ചായത്തിലെ കുനിയംകാട് ശ്മശാനത്തിലാണ് മൂവരുടെയും സംസ്കാരം. നാടിന്റെ നോവായി പൂർത്തിയാക്കാത്ത ഏതോ വിനോദം ബാക്കിയാക്കി അവരുടെ വിയോഗം അവശേഷിക്കുന്നു. UTV news, Palakkad.